നമസ്കാരം. ഇന്ന് നമ്മുടെ switchword സീരീസിന്റെ രണ്ടാമത്തെ ദിവസമാണ്. switchword എന്ന് പറഞ്ഞാൽ എന്താണ്? switchword എന്ന് പറഞ്ഞാൽ വളരെ പവർഫുള്ളായിട്ടുള്ള മന്ത്രങ്ങൾ പോലെയുള്ള ശക്തിയുള്ള വേർഡ്സാണ്. അത് നമ്മൾ സ്വിച്ച് ഇട്ടാൽ ബൾബ് കത്തുന്നത് പോലെ തന്നെ വളരെ വേഗത്തിൽ സാധിക്കുന്നവയാണ്. അപ്പോൾ നമ്മൾ പല switchword try ചെയ്താലേ നമ്മൾക്ക് സ്യൂട്ടബിളായിട്ടുള്ള switchword കണ്ടുപിടിക്കാൻ കഴിയുള്ളൂ. അങ്ങനെ ഒരു സ്വിച്ച് വേർഡാണിത്, ഡിവൈൻ മാജിക് ബിഗിൻ now. അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് മാജിക്കാണ് നമ്മൾക്ക് വേണ്ടതെന്നുള്ളത്. ഇപ്പോൾ നമുക്ക് ഒരു കോടി രൂപ വേണമെങ്കിൽ ഡിവൈൻ മാജിക് ബിഗിൻ now എന്ന് പറഞ്ഞിട്ട് എനിക്ക് പ്ലസ് വൺ ക്രോർ റുപ്പീസ് അങ്ങനെ ഇട്ടാൽ മതി. അപ്പോൾ ഈ switchwords ഒക്കെ എഴുതിയിട്ട് നമ്മൾ ഒരു ഇരുപത്തൊന്ന് പ്രാവശ്യം അല്ലെങ്കിൽ പതിനൊന്ന് പ്രാവശ്യം അതല്ലെന്നുണ്ടെങ്കിൽ സാധിക്കുന്നവരെയാണ് എഴുതേണ്ടത്. എന്നിട്ട് സാധിക്കുന്ന switchword നമ്മൾ വേറെ എഴുതിയിട്ടേക്കണം, നമ്മൾക്കത് സ്യൂട്ടബിളായിട്ടുള്ള സ്വിച്ച് വേർഡാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ. അപ്പോൾ അടുത്ത switchword വരുമ്പോൾ വീണ്ടും കാണാം. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ച് ഓൾ എന്ന ഓപ്ഷനൂടെ പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസെല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. Thank you.